ഇത് ഇത് ഡി എ പി നമ്മൾ വലിയ ചാക്കിൻ്റെ അകത്താണ് കണ്ടിട്ടുള്ളൂ. ഇതിങ്ങനെ പോളിയാറായിട്ട് ആദ്യം കാണുന്നത്. ഇത് ഇതിൻ്റെ ഉപയോഗക്രമവും ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് പറയാമോ ഇതിൻ്റെ? ഏ
ഇത് നോവാടെ ഡി എ പി, ഇത് നോവാടെ പൊട്ടാഷ്, അതിനകത്ത് മൈക്രോ എലമെൻസും കൂടി കൂടിയ പൊട്ടാഷാണ്.
ആ ആ ആ
ഇത് ഇരുപത്തഞ്ച് കിലോയുടെ ബാഗിന് ഒരു ഏകദേശം ഏഴായിരം രൂപയോളം വില വരും.
വില വരും. ആ
പൊട്ടാഷ് ആകുമ്പോൾ ഒരു ആറായിരം രൂപ വരും. അപ്പോൾ അതിൻ്റെ ഡോസ് വളരെ കുറച്ച് മതി, ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് ഗ്രാം മതി.
ആ
നമുക്ക് ഇത് ഇത് മൂന്നെണ്ണം കൂടി, ഇത് ഗ്രീൻ മിറാക്കിൾ എന്ന് പറഞ്ഞാൽ ചെടിക്ക് വേനൽക്കാലത്ത് സ്ട്രെസ് കുറയ്ക്കാനും എൻ പി കെ ന്യൂട്രൻസും എല്ലാം കൂടി ചേർന്ന് മൈക്രോറൈസ് എല്ലാം കൂടി ചേർന്ന് ഒരു ഇസ്രേലിൻ്റെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്. ഇത് നല്ല പെർസെൻറ്റേജാണ്. മറ്റേ നമ്മുടെ ഇവിടെ എല്ലാം കൗണ്ട് കിട്ടുന്ന വണ്ണ് അല്ലെങ്കിൽ ടു ഉള്ളൂ. ഇതെല്ലാം five into ten raise to seven ആ ഒരു റേഷ്യോയിൽ.
ആ ഇതെന്തേരാ ചേർക്കണ്ടേ?
ഇത് നാനൂറ്.
ഇത് നാനൂറ്, അത് നാനൂറ്.
ആ ഇതും ഇത് മൂന്നും കൂടി നമുക്ക് ഇതിൻ്റെ ഒരു ഈ ഡി എ പിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരം കൂട്ടി അടിച്ച് ഒഴിച്ചു കൊടുക്കാം. പഴയ ശരത്തെ നല്ലപോലെ കായും പിടിക്കും, ചിമ്പിനും ബൂസ്റ്റ് ചെയ്യും. അതിൻ്റെ ആ ഒരു ടെക്നോളജിയിൽ ഇത് പൗഡർ ഫോമാണ്, ഒരു ഗ്രീൻ കളർ പൗഡറാണ്.
ആ ആ ആ
ഇത് രണ്ടും അതുപോലെ തന്നെയാണ്. രണ്ടും നാനൂറ് നാനൂറ് അത് കൂടി കൂട്ടി നോവാടെ തന്നെയാണ്. ഇതെല്ലാം നോവ.
അപ്പോൾ ഇത് അര കിലോ, ആ നാനൂറ് ഗ്രാം, ഇത് നാനൂറ് ഗ്രാം, ഇതും നാനൂറ് നാനൂറ് മില്ലി അല്ലേ?
ആ അത് നാനൂറ് മില്ലി. ആ അത് ഒരു ചെടിക്ക് ക്വാണ്ടിറ്റി നമ്മൾ മറ്റേ ഡി എ പി കൊടുക്കുന്ന അളവിൽ വേണ്ട.
വേണ്ട.
ഇത് നല്ല ചിലേറ്റിംഗ് ഫോമിലുള്ളതാണ്.
ആ ആ
നമുക്ക് അളവും കുറച്ച് മതി. ഒരു ഏഴ് ലിറ്റർ എട്ട് ലിറ്റർ വലിയ ചെടികൾക്ക് നമ്മൾ അടിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഒരു അഞ്ച് ലിറ്റർ മണ്ണിലും ഒരു മൂന്ന് ലിറ്റർ ചെടിക്കും വലിയ ചെടികൾക്കാണേലും നല്ലപോലെ കായും പിടിച്ചോളും. പുതിയ ചിമ്പടിക്കാനായിട്ട് ഉള്ള ഇതിൽ അടുത്താണ്.
അപ്പം നമ്മൾ ആ പഴയ സൈസുള്ള ഡി എ പിയുടെ പുറകെ പോകേണ്ട കാര്യമില്ല ഇനി, അല്ലേ?
അതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലാണ്, അതിനകത്ത് പെർസെൻറ്റേജ് വളരെ കുറവാണ്.
പിന്നെ അത് മാത്രമല്ല വെള്ളത്തിൽ ലയിക്കാൻ ഇപ്പോഴത്തെ അവസ്ഥ ബുദ്ധിമുട്ടാണ്.
പിന്നെ ശരത്തേലൊന്നും വീഴിക്കാൻ പറ്റത്തില്ല.
ആ അത് പറ്റിയല്ല.
ശരത്തെ വീണിട്ട് വീണാൽ കുഴപ്പമില്ല, ഗുണമില്ല ദോഷമില്ല. ഇതങ്ങനെയല്ല, ശരത്തെ വീണ് കഴിയുമ്പോൾ ഫോളിയറിൻ്റെ ഒരു റിസൾട്ടും കിട്ടും.
ഇവിടെ മിറാക്കളാണ്, ഗ്രീൻ മിറാക്കൾ അല്ലേ?
ഇത് പിന്നെ ഇതിൻ്റെ പതിനെട്ട് നാൽപ്പത്താറ് നൈട്രജൻ പതിനെട്ട് ഫോസ്ഫറസ് നാൽപ്പത്താറ് പൊട്ടാഷ്യം നില്ലായിട്ട് വരുന്നു. നമുക്ക് അവത്തേൽ പൊട്ടാഷ്യം ആ
പൊട്ടാഷ് ഉണ്ടോ?
മൂന്ന് ആ ഇത് നൈറ്റ് ഇത്
ആ നൈട്രജൻ മൂന്ന് ശതമാനം ഉണ്ട്.
മൂന്ന് ശതമാനം ഉള്ളല്ലേ?
ആ ആ
ആ പൊട്ടാഷ് തന്നെ കൂടുതൽ. അപ്പോൾ ഇത് മൂന്നോട് കൂട്ടി നമ്മൾ അത് ഇത് നമ്മൾ ഈ സമയത്ത് ഉപ- ഉപയോഗിക്കേണ്ടത് അല്ലേ? ഈ വേനൽക്കാലത്ത് അല്ലേ?
ആ അതെ, ആ ഈ സമയത്ത് കൊടുക്കുക. ഇപ്പോൾ ഇപ്പോൾ അല്ലാതെ ഡി എ പി, കടലപ്പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സമയമാണല്ലോ.
ചിമ്പടിക്കാൻ. ആ അതെ അതെ അതെ.
അപ്പം നമ്മളിത് കൊടുക്കാം. പിന്നെ ഈ മണ്ണിടുന്നതിന് മുമ്പ് കൊടുക്കാനായിട്ട് ഡി എ പി നോവയുടെ തന്നെ സാധനം, ഇത് നോവയുടെ വണ്ടർ, നോവ വണ്ടർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തും മൈക്രോ റൈസയും ആ
നോവയുടെ ചാനലിൻ്റെ പേര് തന്നെയാണ് കേട്ടോ, നോവ വണ്ടർ.
ആ ഇത് മൈക്രോ റൈസ് എല്ലാം ഉള്ള ഇതിൻ്റെ എല്ലാം കൗണ്ടാണ്, നല്ല കൃത്യമായിട്ട് കൗണ്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതൊരു ചെടിക്ക് നമുക്കൊരു നൂറ് ഗ്രാം കൊടുത്താൽ മതി. ഒരു ആ നൂറ് ഗ്രാം വലിയ ചെടിക്കൊക്കെ ആണെങ്കിൽ ഒരു നൂറ് ഗ്രാം ഇട്ട് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആ ചെടിക്ക്
നൂറ് ഗ്രാം കൊടുത്താൽ മതി അല്ലേ? ഇത് നമ്മൾ ഇത് ഈ നോവ ഇതെന്നാ വില വരുന്നത് നമുക്ക്
ഇത് നൂറ്റമ്പത് രൂപയോളം വരും കിലോയ്ക്ക്, നൂറ്റമ്പത് രൂപ വരും.
കിലോയ്ക്ക്? നൂറ്റമ്പത്. ഇരുപത് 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 കിലോ അല്ലേ?
ആ അതെ, ഇത് ഞാൻ ഇട്ട് മണ്ണിടാനായിട്ട് ചെടിക്ക് ചുറ്റി മണ്ണിടാനായിട്ട് ഇട്ടാണ്.
ഓക്കെ.
പിന്നെ
അപ്പോൾ ഇതിൻ്റെ ഇതും കൊണ്ട് വേരിനെല്ലാം ഇതാവോ? ഇത് I S I I S I അല്ലേ?
ആ ആ എല്ലാം നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ്. അതെ, ആ ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ ഏലത്തിലെ ഉദ്ദേശമല്ല, ഇതെല്ലാം വെജിറ്റബിൾ, വാഴ അങ്ങനത്തെ സാധനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ആ ഗ്രോ ബാഗ്.
അത് നമ്മളിവിടെ കൊണ്ടുവന്ന് ചെയ്ത് റിസൾട്ട് കിട്ടുന്നത് നമ്മൾ കർഷകരെ ആ പരിചയപ്പെടുത്തുന്നു, അത്രേ ഉള്ളൂ.
ആ നമ്മൾ പബ്ലിക് ആക്കുന്നു മാത്രമേ ഉള്ളൂ. ആ ഇത് ഇതിൻ്റെ ഒന്ന് പറഞ്ഞേരെ.
ഇത് നമുക്ക് തണ്ടുതുരപ്പനും ചൊറിക്കും ഒക്കെ ആയിട്ട് അടിക്കുന്ന കോമ്പിനേഷൻ മരുന്നാണ്. ഇതൊരു മരുന്നല്ല, ഇതിൻ്റെ എല്ലാം കെമിക്കലെല്ലാം ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്.
ഉം.
ഒരു ആറ് ഐറ്റം മരുന്നിൻ്റെ കോമ്പിനേഷനാണ് ഇത്. അൻപത് മില്ലി ഇരുന്നൂറ് ലിറ്ററിന് അൻപത് മില്ലി ആണ് ഇതിൻ്റെ ഡോസ്.
അമ്പത് മില്ലി ഇരുന്നൂറ് ലിറ്ററിന്.
ആ ആ ഈ മരുന്ന് ഒരു ബാരലിന് നമുക്ക് ഡ്രം കോസ്റ്റ് ഒരു നാനൂറ് രൂപ വില വരും അമ്പത് മില്ലിക്ക്.
ആ ആ
ഇത് എണ്ണൂറ് രൂപ രണ്ട് ബാരലിന് നാനൂറ് ലിറ്റർ വെള്ളത്തിനാണ്. ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഈ പിനാക്കിൾ. പിനാക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് സിലിക്കായും അതുപോലെ തന്നെ ജിബ്രിലിക്കും പിന്നെ സോഡിയത്തിൻ്റെ ഒരു ചെറിയൊരു പെർസെൻറ്റേജും കൂടി ചേർന്ന് വരുന്ന ഇതും അമ്പത് ഗ്രാമും ഇത് അമ്പത് എം എല്ലും ഇരുന്നൂറ് ലിറ്ററിന്.
ഉം.
ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നു.
ഇത് അമ്പത് ഗ്രാമാണ് ഇതിൻ്റെ കൂടെ.
ആ ഇത് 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 നൂറ് മില്ലിയുടെ നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് രണ്ടും കൂടി ഒറ്റ കോമ്പായിട്ടാണ് വരുന്നത്.
ആ അങ്ങ് ഒന്നിച്ച് ആ രണ്ടും കൂടെ
ഈ നാനൂറ് രൂപയ്ക്ക് നമുക്ക് ഇത് രണ്ടും കൂടി കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ സാധാരണ ഒരു ജിബ്രിലിക്ക് കൊടുക്കണേൽ പോലും നമുക്കൊരു നൂറ് രൂപ എക്സ്ട്രാ ആകും. ആ ക്വാളിറ്റി കൂടിയ ജിബ്രിലിക്കൊക്കെ ആണെങ്കിൽ അതിലും കോസ്റ്റ് കൂടും. പിന്നെ ഇതിൻ്റെ കൂടെ സിലിക്കായും കൂടി വരുമ്പോഴത്തേക്ക് ആ ശരത്തിന് നല്ല തെളിച്ചമാണ് ഈ മരുന്നടിച്ചാൽ. ചൊറിക്കും തണ്ടുതുരപ്പിനും നല്ല കൺട്രോളും നല്ല ഒരു ഫോളിയർ അടിക്കുന്ന ഒരു റിസൾട്ടാണ് ഈ സൂപ്പർ മിത്ര അടിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ തോട്ടത്തിൽ നോക്കി കഴിയുമ്പോൾ.
കിട്ടും.
ഞാനിപ്പോൾ ഈ പഴയ ശരത്തെ ഇപ്പോൾ കായെടുത്ത് വന്നിട്ട് അതിനെല്ലാം അരിമ്പൊക്കെ ഉണ്ട്, നന കൊടുത്തിട്ട് ഒരു ബൂസ്റ്റിങ്ങും കൂടി കിട്ടാൻ വേണ്ടി ഞാൻ ഈ റൗണ്ട് ഇതാണ് കൊടുത്തത്. ഇപ്പം നോടെ തന്നെ ഒത്തിരി മരുന്നുകളുണ്ട്.
അപ്പോൾ നാനൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ അല്ലേ?
നാനൂ നാനൂറ് രൂപ.
നാനൂറ് രൂപ ഓ ഓ ഓ.
ആ നാനൂറ് രൂപ.
ബിജു, ഇതേ ഇതുപോലെ വലിപ്പത്തിൽ ഇതുണ്ട് ഈ കായ. ഞങ്ങളെ അതിശയിപ്പിച്ചൊരു കാര്യം, ഇത് ഇത്രയും വലിപ്പത്തിലുള്ള ഏലക്കായ, ഇത്രയും വലിപ്പമുള്ള തുറു അല്ലേ, തുറു ചെടികൾ.
ചെടികൾ
ഇതൊരു ഈ കായയുടെയും ഈ ചെടിയുടെയും അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. ഇത്രയും വലിപ്പമുള്ളത് നമ്മൾ ഇത്ര വലിപ്പത്തിൽ കായ ഉണ്ടായി നിൽക്കുന്നത് കണ്ടില്ല, ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറി എടുക്കും എന്നുള്ളതാണ് നമുക്ക് സംശയം.
ഇതെല്ലാം നൂറ്റമ്പത് കുറയാതെ ചിമ്പുകളാണ്. ഇരുന്നൂറ് നൂറ്റമ്പത് ചിമ്പുകളാണ് ഓരോ ചെടിക്കും.
ആ ആ
പിന്നെ ഈ കായുടെ സൈസ്, ഇത് ഈ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ പുതിയ ശരത്തിലെ കാകളാണ്.
ആ പുതിയ ആ ആ
നമുക്ക് സീസൺ ആരംഭത്തിൽ ഈ പഴയ ശരങ്ങളിലെല്ലാം ഇതുപോലെ കാ നമുക്ക് കിട്ടിയതാണ്.
ആ
ഇതെല്ലാം പത്തെം എം കാളാണ് കായുടെ വലിപ്പം. അതിൻ്റെ കായുടെ വെയിറ്റ്, അരിയെണ്ണം, അതെല്ലാം തൊണ്ടുകട്ടിയൊക്കെ വളരെ കുറവും. ഇതെല്ലാം നമ്മൾ കൊടുക്കുന്ന ആ ഫുഡിൻ്റെ ഇതാണ്. ഇത്രയും ചിമ്പുള്ള ഇത്രയും പഴയ ചെടികൾക്ക് ഒരു കാരണവശാലും ഇത്രയും മുഴുത്ത കാ കിട്ടത്തില്ല.
കിട്ടിയല്ല കിട്ടിയ
ഇളവരച്ചെടിക്കൊക്കെ ഒരു റൗണ്ടൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നല്ലപോലെ ഉണ്ടാകും. അത് കഴിഞ്ഞ് പിന്നെ കൃത്യമായിട്ടുള്ള ഈ മെയിൻ്റനൻസ്, ഇതിനൊക്കെ ഈ നോവയുടെ എഫ് ടു എന്ന് പറയുന്ന ഹോർമോൺ, അത് ഞാൻ ഈ ജനുവരി മഴ പെയ്ത് കഴിഞ്ഞപ്പോഴും ഉരം ഉരം കൊടുത്തായിരുന്നു.
കൊടുത്തല്ലേ.
അത് കൊടുത്തു കഴിഞ്ഞുണ്ടായ കാളാണിത്.
ഓക്കെ.
ഇതിപ്പോൾ ഇത്രയും വെയിൽ കൂടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കായുടെ സൈസൊക്കെ ഇച്ചിരി കുറയും.
ഇത് ഇത്രയും വലിപ്പമുള്ള ചെടി അല്ലേ, വലിപ്പമുള്ള ചെടി അതുപോലെ നിറച്ച് ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ടത് ഞങ്ങളെ അതിശയിപ്പിച്ച കാര്യം, ഇതിൻ്റെ ചുവട്ടിൽ കാ പൊളി അതാ പൊളിച്ച് കിടക്കുന്നത് വേണമെങ്കിൽ നമുക്കൊരു ഒരു എന്നാ ബെൻസ് കാർ വാങ്ങിക്കാന്നുള്ള സാധനം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ആ അതെ. ആ
അപ്പോൾ ഈ ചെടി ഈ ഇതുപോലെ കായ്പ്പിക്കാനും ഇതുപോലെ സംരക്ഷിക്കാനും ഇത് നമ്മൾ ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇത് വേനൽക്കാലമാണ്, തനി വേനൽക്കാലമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കണ്ടില്ല മൊത്തം കവാത്തെടുക്കുക. അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ എപ്പിസോഡ് എടുക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് അടിപൊളി ആക്കാമായിരുന്നു അല്ലേ?
ഇതിപ്പോൾ ഇതിപ്പോൾ കവാത്ത് കായെടുപ്പ് തീരാതെ നമുക്ക് ഒരുപാട് കായെല്ലാം പൊട്ടിക്കുക.
ആ ആ
പണിക്കാരെ കിട്ടാനില്ലായിരുന്നു. ഇപ്പോൾ ഒരു കുറേ ആളെ വണ്ടിക്കാരെ കിട്ടി. അവരെല്ലാം വെച്ച് രണ്ട് മൂന്ന് സ്റ്റോറ് കാ ഓടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പഴയ തട്ടെല്ലാം ഈ കവാത്തിന് നമ്മൾ വെട്ടി മൊത്തം നിരത്തും. എന്നിട്ട് ആ ആ അതെ ആ വെട്ടി അതുപോലെ ക്ലീനാക്കി വരുന്നുള്ളൂ.
ആ ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടവരെ ആ ആ
ഇതെല്ലാം ഒരു ഇരുന്നൂറ് തട്ടയുണ്ട് ഈ ചെടിക്കൊക്കെ. ഇത് അത്രയോ നീളത്തിൽ അവിടം വരെ നിൽക്കുകയാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഇതെല്ലാം അതെ, എല്ലാ തട്ടകളും അതെ, എല്ലാം
ഇതിന് ചുറ്റും നിൽക്കുന്ന ചെടികൾക്കെല്ലാം എല്ലാം ഷേപ്പുള്ള അതിനകത്ത് ഇത്രയും തട്ടയുള്ളപ്പം നമ്മൾ അടുത്ത വർഷം വേണം, നമുക്ക് ഈ വർഷം കിട്ടിയാൽ പോരാ, അടുത്ത വർഷം പിന്നെ ആവത്തേന്ന് ഉണ്ടാക്കണം. അതിന് ഈ പഴയ തട്ടുകൾ മണ്ടേന്ന് കളയുക എന്നുള്ളത് മെയിൻ ഘടകമാണ്. പിന്നെ ഇത്രയും ചിമ്പുകളുള്ളപ്പോൾ അതിന് നല്ലപോലെ തീറ്റ വേണം.
തീറ്റ കൊടുക്കണം.
ഫുഡ് ഓരോ ചിമ്പിനുമുള്ള തീറ്റ കൊടുക്കണം. അത് കുറഞ്ഞു പോയി കഴിഞ്ഞാലും നമുക്ക് ഇതാവും.
ഇത് ഏത് ഭാഗത്തേക്കാണ് ഇതിൻ്റെ ചെരുവ്?
അതെല്ലാം ഇതെല്ലാം പടിഞ്ഞാറിനാ. മരവും മരമില്ല ഇതിന് മണ്ട മരമില്ല, ഇവിടെ ആ വൻമരമില്ല.
പടിഞ്ഞാറ് ചെരുവ്, അതെ മൊത്തം അല്ലേ ഒരു ആ മരമില്ലല്ലേ.
ഇതുകൊണ്ട് നേരെ വെയിൽ കുത്തി അടിക്കുന്ന സ്ഥലങ്ങളാണ്.
ആ
പക്ഷേ ചെടിക്കകം നോക്കിയാൽ നല്ല എ സി കണ്ടീഷനാണ്.
ആ അതേ മൊത്തം
ഇതുപോലെ ചപ്പ് ഇട്ട് നല്ല ഇതായിട്ട് കിടക്കുന്നതുകൊണ്ട് അടിക്കുന്ന വെള്ളം മൈക്രോ ഇട്ടാണ് നമ്മൾ നനയ്ക്കുന്നത്. നനച്ച് രാത്രി നനച്ച് കഴിഞ്ഞാൽ നല്ല ഈർപ്പം നിൽക്കും. നമുക്കൊരു പത്ത് ദിവസം ഒരാഴ്ചയൊക്കെ ആകും നമുക്ക് ഒരു റൗണ്ട് ചുറ്റി നന വരുമ്പോഴത്തേക്ക്.
ഇവിടെ നമ്മൾ ഇപ്പോൾ മാർച്ച് മാസം മൂന്നാം തീയതി, ഇത് നമുക്ക് അടുത്ത വർഷം അടുത്ത വർഷം നല്ല സീസൺ കാലത്ത് ആൾക്കാരെ ഇത് ഇതേ സ്പേസിൽ നമ്മൾ കാണിക്കുന്നതാണ്.
ആ ഉറപ്പ് ഉറപ്പായിട്ടും എപ്പോൾ വേണേലും നിങ്ങൾ പറയാം.
നമുക്ക് ആൾക്കാർക്ക് ആ ആ പറഞ്ഞാൽ മതി.
ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞ നമ്മൾ ഇതിനു മുമ്പത്തെ രണ്ട് എപ്പിസോഡും നമ്മൾ സീസണിലും എടുത്തു, ഓഫ് സീസണിലും എടുത്താണല്ലോ.
ഓക്കെ. ആ ഓഫ് സീസൺ ഇപ്പോൾ ഓഫ് സീസണിൽ എടുത്തിരിക്കുന്ന ഈ തോട്ടം ഈ ഭാഗം ചേട്ടൻ ഇവിടെ കറക്റ്റായിട്ടൊന്ന് പിടിക്കണേ. നമ്മൾ ഇതേ സ്ഥലം അടുത്ത നല്ല ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഇതേ സ്ഥലത്ത് നമ്മൾ വന്നെടുക്കുന്നതാണ്. കാരണം അന്നേരം അറിയാം ഈ ഇപ്പോൾ നിൽക്കുന്ന ഈ ചെടി ഇത് ഓഫ് സീസണാണ്. മാർച്ച് മാസം മൂന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അത് ആൾക്കാർക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ.
പിന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന എന്നാ ശരത്തിൻ്റെ ഒക്കെ ലെങ്ത് കണ്ടോ ഇതിനകത്തൂടി അല്ല ചെടിക്കകം എന്നാ തിക്ക് ഈ എന്നാ ചെറിയ ഈ വീഡിയോ ഇങ്ങോട്ട് അടുത്ത് കാണിക്കുവാണെങ്കിൽ കാണിക്കുക. ഇതുണ്ടോ ഇത്രയും പ്രായമായ ചെടികളെ, ഏഹ് ഇതൊന്നും ഇളവര ചെടിയല്ല ഒന്നുമല്ല, ഇത്രയും പ്രായമായ ചെടികൾക്കകത്ത് ഇതുപോലെ തിക്കായിട്ട് ചിമ്പടിക്കണമെങ്കിൽ ഈ മണ്ട വെട്ടി കളഞ്ഞ് ചെടിക്കകത്ത് നല്ലപോലെ വെട്ടം വെളുപ്പം കൊടുത്താലേ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്തുണ്ടാകുന്ന ആ ശരത്തിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, ഇതൊക്കെ ഇപ്പം തന്നെ ഏഴടിയായി. ഏഹ് ഇത് ഇതിനൊന്നും കുത്തലോ ഒന്നുമില്ല.
അല്ല, ന്യായമായിട്ട് പൊക്കമുള്ള ഒരു ആറര അടി പൊക്കമുള്ളതാണ് ഇതിൻ്റെ
ഇത് ആ ആ ആ ഇത് എല്ലാം ഇനിയും പോകും.
അതിന് മുകളിലുണ്ടോ
ഇതിൻ്റെ ആ അരിമ്പ് അറ്റം കുത്തി പോകാതെ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ മരുന്ന് അടിക്കുക, ഫംഗസ് ബാധ ഉണ്ടാകാതെ ഫംഗിസൈഡ് കൊടുക്കുക, നല്ലപോലെ ഫുഡ് കൊടുക്കുക, വെള്ളം ആവശ്യത്തിന് കൊടുക്കുക. ഏ
വെള്ളം നമ്മൾ ആവശ്യത്തിന്? അതല്ലേ.
വെള്ളം ചുമ്മാ വാരിക്കോ എല്ലാവരും ഈ ഓസിനടിക്കുന്ന ഒത്തിരി ആൾക്കാർ ഈ ചെടിക്കകത്തൊരു പത്തൊമ്പത് ലിറ്ററായാലും നിർത്തി അങ്ങ് പിടിക്കും.
ആ ആ ആ
ചെടിക്ക് ചുറ്റി ഇടയൊന്നും നനയ്ക്കത്തൊന്നുമില്ല. അത് ഏറ്റവും തെറ്റായ രീതിയാണ്.
മൊത്തം നനയണം അല്ലേ?
ഇടയൊന്നും നനയ്ക്കാവുള്ളൂ, ചെടിക്കകം നനയ്ക്കുകയോ ചെയ്യരുത്. ചെടിക്കകം ഡ്രൈ ആയെങ്കിൽ മാത്രമേ ഇതിനകത്ത് ഈ ഈ തട്ട മറിച്ചിൻ്റെ ഈ പൈത്താപ്പേറ പോലത്തെ കുമിളുകളുടെ ഫംഗസുകളെല്ലാം ഈ ചെടിക്കകത്താണ് ഉണ്ടാകുന്നത്. നമ്മൾ ഈ നന കൊടുക്കുമ്പോഴത്തേ അത് ലൈവായിട്ടിരിക്കും. അടുത്ത മഴക്കാലം വരെ അത് ജീവനോടിരിക്കും.
ആ
മഴയായി കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടി പെരുകി ആ നല്ല തട്ടെല്ലാം കയറി പിടിച്ച് തട്ട മറിച്ചിലും പ്രശ്നമെല്ലാം ഉണ്ട്. ഇത് ഡ്രൈ ആയി പോവുകയാണെങ്കിൽ ഈ സാധനങ്ങളെല്ലാം കുറേ ചത്തുപോകും.
ഇത് അതുപോലെ തന്നെ നമ്മൾ അപ്പുറം നമ്മൾ കണ്ട് ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ഇതിൻ്റെ മണ്ണിടുന്നുണ്ടായിരിക്കും അല്ലേ?
ചെടിക്ക് ചുറ്റി മാത്രം മണ്ണിടുന്നു. ആ ആ ആ ഒന്നുമില്ല, ഈ ചപ്പ ഇട്ടേക്കത്തുള്ളൂ.
ചുവട്ടിൽ അല്ലേ മൊത്തം? ബാക്കിയുള്ളിടത്ത് മറ്റേ മൊത്തം പൊക്കോളും.
ആ ഈ ചപ്പ ഇത് കണ്ടോ, ഇതെല്ലാം പൊടിഞ്ഞേക്കുന്നത്.
ആ
നമ്മൾ ഇതിന് മുമ്പൊക്കെ കൊടുത്ത ഇ എം മൈക്രോ റൈസാണ്, ഈ ഇ എം ബാക്ടീരിയ ഇല്ലേ, അത് തന്നെ തന്നെ പൊടിക്കുന്ന ഇതെല്ലാം പൊടിച്ച് ഈ കവാത്തെടുക്കുന്നതെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് നമുക്കത് അതൊരു വളമായിക്കോളും.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
നമുക്ക് ചാണകപ്പൊടിയോ അങ്ങനത്തെ ഒരു സാധനവും നമ്മൾ അഡീഷണലായിട്ട് മണ്ണിൽ
നമ്മളൊരു ചെടിയുടെ ചുവട്ടിലേ ഏറെക്കുറെ എന്തേ എത്ര ഇഞ്ച് വെള്ളം വീഴുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് നനഞ്ഞ് നനവ് വന്നു കഴിയുമ്പോൾ
ഇത് ആഴ്ചയിൽ ഒരു ഒരു ഇഞ്ചടുത്ത് വെള്ളം വരുന്നുണ്ട്.
പോകും അല്ലേ? അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ഇഞ്ച്, അപ്പോൾ ആഴ്ചയിൽ ഒന്ന് നനച്ചിരിക്കും
ആ ആഴ്ച ഒന്ന് റൗണ്ട് ചുറ്റി വരും. ആ ഇതിപ്പോൾ ഇന്നലെ രാത്രി നനച്ചാൽ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഈർപ്പായിട്ട് നിൽക്കുന്നത്.
വരുമല്ലേ? Okay okay okay. ആ ഹാ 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 ഹാ.
ഇനി അടുത്ത വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ വലിയും.
അപ്പോൾ രാത്രിയിൽ എത്ര മണി വരെ നനയ്ക്കുന്നുണ്ടേ?
അവർ ഒരു മണി രണ്ട് മണി വരെ ഹിന്ദിക്കാർ നനയ്ക്കും.
അതെയോ
ആ ഞാൻ പകൽ നന വളരെ കുറവാണ്.
അതെയോ?
പകൽ ഈ ടാങ്കെല്ലാം ഫില്ല് ചെയ്തും ഒക്കെ എടുത്തേ ഉള്ളൂ.
ആ ആ
പകൽ നനച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചെലവ് കൂടുതൽ, പിന്നെ ശരത്തിന് ഒരു ക്ഷീണം. ഇതിപ്പോൾ ഇന്നലെ നനച്ചതിൻ്റെ ആ പുതിയ പൂക്കൾ കണ്ടോ, ആ പകൽ നനച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പൂ കിട്ടത്തില്ല.
ആ ആ കണ്ടു കണ്ടു കണ്ടു.
ഈ രാത്രിയിൽ അത്രയും കൂളിങ്ങിൽ നമുക്ക് അത് പിറ്റേ ദിവസം ഉണ്ടാകുന്ന ആ പൂ ഡ്രോപ്പിംഗ് ഇല്ലാതെ കിട്ടും.
ഓ, അപ്പോൾ രാത്രി മാക്സിമം നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ?
ആ അതെ. ആ മൈക്രോയാണ് ഏറ്റവും നല്ല സിസ്റ്റം.
ആ
നമുക്ക് ഈ ചെടിയെ കൂടി എല്ലാം ആ ശരത്തെ കൂടി എല്ലാം വീഴും, ഞാൻ വീഴും.
അതുമല്ലാതെ മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ അന്തരീക്ഷം മുഴുവൻ തണുക്കൂലോ.
ആ മറ്റേ നമ്മൾ ഓസിന് കുത്തി അടിക്കുന്ന പോലത്തെ അതല്ല, നമുക്ക് ഈ ഒരു ഈർപ്പം മതി. ചപ്പും കൂടി ഉണ്ടെങ്കിൽ ആ ഈർപ്പം നല്ലപോലെ നിന്നോളൂ. ഈ മണ്ണിൻ്റെ മുകളിൽ വെയിലടിച്ച് കഴിഞ്ഞ് ഉണങ്ങിയാലും അടിയിലോട്ട് ഈർപ്പം എപ്പോഴും നിൽക്കും. പിന്നെ ഈ ചെടി ഉണങ്ങിപ്പോകുന്നതും ഈ ചാരം കമറിപ്പോകുന്നതും ചിമ്പടിക്കാത്തതും എല്ലാം പ്രശ്നത്തിന് കാരണം വേരും ഇല്ല. മുകളിൽ നിന്ന് വെയിലും കൂടി അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഫിസേറിയം കൂടി ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഫുഡ് ഈ ഫിസേറിയം കട്ടാക്കി കളയും. താഴെ നിന്നുള്ള നിമറ്റോടും വേരുപുഴുവൊക്കെ ആയിട്ട് മണ്ണിൽ നിന്നുള്ളതും കിട്ടാതെ വരുമ്പോഴത്തേക്കും വേര് ശരിക്കും അടിക്കും, ചെടിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലാതെ ചെടി തകർന്നു പോകും. ഇത് രണ്ടും നമ്മൾ ഈ വേനൽക്കാലത്ത് കൃത്യമായ ഇടവേളകളിൽ ഫംഗിസൈഡും വേണം, ഈ നിമറ്റോടും ഒക്കെ എന്നുള്ളതൊക്കെ ചെയ്ത് വേരും പക്കായിട്ട് നിർത്തണം. ഈ വർഷത്തെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു തോട്ടങ്ങളിലും പുതിയ ചിമ്പില്ല.
ചിമ്പില്ല. ആ
എനിക്കുമില്ല, എനിക്കും വളരെ കുറവാണ്.
ആ ഇല്ല ഇല്ല.
ആ ഇത് ഈ കായെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ പഴയ തട്ടെല്ലാം വെട്ടി കഴിയുമ്പോഴത്തേക്ക് എന്നാ ചിമ്പുണ്ടെന്ന് പറയുന്നത്, ചിമ്പില്ല.
ആ ആ
ഏ ഇതാണ് അടുത്ത വർഷത്തെ നമ്മുടെ പ്രതീക്ഷ.
ആ ആ
കാ
അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഞാൻ കൂടുതൽ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ആൾക്കാരിങ്ങനെ ഏലക്കായ്ക്ക് വില ഉണ്ടാവുമോ ഇല്ലയോ, സൂക്ഷിച്ച് വാക്കാൻ പറ്റുമോ അല്ല കൊടുക്കാൻ പറ്റുമോ, അടുത്ത വർഷം എങ്ങനെ വരുമെന്നുള്ളത് അതിനെക്കുറിച്ച് ബിജു ഭായിയുടെ ഒരു അഭിപ്രായം. പൊതുവെ പറയുന്ന ഏറെക്കുറെയൊക്കെ കറക്റ്റായി വരുന്നുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നത്
അത് കറക്റ്റായി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അന്നേരം അന്നേരം എടുക്കുന്ന കാ വിറ്റ് മാറുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സിസ്റ്റം.
ഏറ്റവും നല്ലത്. ആ
ഏ നമുക്ക് വിലയൊക്കെ ഉണ്ടെങ്കിൽ ആ വിൽക്കുന്ന സമയത്ത് വില ഉണ്ടെങ്കിൽ കിട്ടും. അല്ല ഇതെല്ലാം കൂടി പിടിച്ച് സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഒരു പരിപാടി നടക്കില്ല. നമുക്ക് അടുത്ത വർഷം വില കൂടുതൽ കിട്ടുമെന്ന് പറയുന്നതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഈ വേനൽക്ക് കിട്ടുന്ന മഴയെ ആശ്രയിച്ചാണ്. ഇതുവരെ ഉള്ളൊരു കാലാവസ്ഥ വെച്ച് അടുത്ത വർഷത്തെ ഒരു കാലാവസ്ഥയും കൂടിയായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മഴയും കൂടി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പുതിയ ചിമ്പെന്ന് പറയുന്ന സാധനമില്ല. പുതിയ ഏപ്രിൽ മെയ്യിൽ ശരമടിക്കാൻ പാകത്തിനുള്ള ചിമ്പുകളുള്ള തോട്ടം വളരെ കുറവാണ്. ഈ വർഷം കായില്ലാത്ത തോട്ടങ്ങളിലോ അങ്ങനത്തെ ചിമ്പുകളുള്ളൂ. ഒട്ടുമിക്ക തോട്ടങ്ങളിലും ഇത്ര ആയിപ്പോയി ശരം.
ആയി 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 ആയി.
ആ ഇത്ര ആയി. ഈ ശരം ഇനിയും ഈ വെള്ളമൊക്കെ അങ്ങോട്ട് തീരും, ഇതിലും ചൂട് കൂടും. ഈ സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ വരാൻ പോവുക. അത് വരുമ്പോഴത്തേക്കും ഈ വിഷുവൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്കും ചൂടിൻ്റെ കാഠിന്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും. അപ്പോൾ ഈ ശരത്തിൻ്റെ എല്ലാം അകത്തിരുന്ന് തന്നെ ഈ പൂ വിരിയാതെ തന്നെ ഒരു മൂന്ന് കാ നാല് കാ അതിനകത്ത് തന്നെ ഡ്രോപ്പായി പോകും.
ആ അടുത്ത സീസണിലൊക്കെ കിട്ടിയത്
ആ ആ അത് അടുത്ത സീസണാകുമ്പോഴത്തേക്ക് അത് കമറിലായി. പിന്നെ ജൂണിൽ ഒരു മഴയൊക്കെ കിട്ടിയിട്ട് അങ്ങ് മഴ കുറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം പോലെ ജൂലൈ പകുതിയൊക്കെ കഴിഞ്ഞാൽ മഴ പെയ്യുന്നെങ്കിൽ ഈ ശരത്തിൻ്റെ പരിപാടി തീർന്നു. പിന്നെ അകത്തെ ഉണ്ടാകുന്ന കായ്ക്ക് സൈസും ഇല്ല, കളറും ഇല്ല, വലിപ്പവും ഇല്ല. പിന്നെ അടുത്തടുത്ത കാ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടാകും. പിന്നെ ഈ മൂത്ത് പോയ തട്ടകൾക്കെല്ലാം ഇപ്പം നമ്മൾ കാൽസ്യം ഡി എ പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്ത് ചിമ്പ് അടിപ്പിച്ചാൽ പോലും അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും അകത്തെ ഇതുപോലത്തെ ശരങ്ങളായി വരത്തുള്ളൂ. പിന്നെ അടുത്ത വേനലിലോട്ട് പോവുക. അപ്പോൾ അടുത്ത വർഷം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ മുമ്പോട്ട് പോയി മഴ കിട്ടാനായിട്ട് ഇനി ഒരു മാസം കൂടിയൊക്കെ താമസവും പിന്നെ ഒരു ചെറിയ മഴയൊക്കെ കിട്ടി നിന്നും കൂടിയൊക്കെ പോവുകയാണെങ്കിൽ അടുത്ത വർഷമൊക്കെ കായ്ക്ക് ഒരു രണ്ടായിരം രൂപയിലായിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ടിങ്. അതേസമയം നേരെ തിരിച്ച് മഴയൊക്കെ പെയ്ത് ഈ ശരം നല്ല ലൈവായിട്ട് തന്നെ നിൽക്കുവാണെങ്കിൽ സീസൺ ആരംഭത്തിൽ കുറേ കായ കിട്ടിയാലും പിന്നീട് അത് ഫോളോഅപ്പ് ചെയ്യാനുള്ള ചിമ്പില്ല.
കാരണം
അതുകൊണ്ട് കായ്ക്കൊരു ആവറേജ് വില പ്രതീക്ഷിക്കാം.
കാണും, പ്രതീക്ഷിക്കാം.
അതിൻ്റെ ഒരു നിഗമനമാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടും ഇതാണ്.
അല്ല എന്നാലും ഏറെക്കുറെ വലിയ വ്യത്യാസമുണ്ട്.
ഞാനെന്നും പറഞ്ഞ ഇത് എല്ലാവരും പിടിച്ചു വെക്കുന്നതിനോട് യോജിപ്പില്ല.
അല്ല പിടിച്ചു വെക്കണം, അല്ല പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഇപ്പം
ആ പിടിച്ചു വെക്കുന്നതിനോട് യോജിപ്പില്ല. കായ എടുക്കുന്ന അന്നേരം അന്നേരം വിറ്റ് മാറുക എന്നുള്ളതാണ്.
കൊടുക്കുക. Okay ബിജു ഭായി, ഇതേ നമ്മൾ ഇത്ര നേരം പറഞ്ഞല്ലോ നോവായുടെ മരുന്നിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ ഇത് എവിടെ കിട്ടുന്നു, ഇതിനെ സമീപിക്കാനുള്ള കാര്യങ്ങൾ അതെങ്ങനെയാണോ ഒന്ന് പറഞ്ഞാൽ.
ഇതിപ്പം പറയുമ്പോഴത്തേക്കും എല്ലാവരും അവർക്കും ഒരു പബ്ലിസിറ്റി പരസ്യത്തിന് വേണ്ടി നമ്മൾ പറയുന്നത്. നമുക്ക് ഫേസ്ബുക്കിലായിട്ടും ടെലിഗ്രാമിലായിട്ടും മേടിച്ച് ഉപയോഗിച്ച ആൾക്കാരുടെ നല്ലൊരു പരസ്യം പബ്ലിസിറ്റി നമുക്കുണ്ട്.
ആ റിസൾട്ടുണ്ട്.
എന്തായാലും ആൾക്കാർ അത് മേടിച്ച് ചെയ്ത് വരും. പിന്നെ പിന്നെ ആ മരുന്നുകൾ ചോദിച്ചന്വേഷിച്ച് വരുന്നതിൻ്റെ കാര്യം അതിൻ്റെ ക്വാളിറ്റിയാണ്, വിലക്കുറവുമാണ്. ഈ ഞാൻ ഈ കാട്ടിൽ നോവയുടെ മരുന്നുകൾ മാത്രമാണ് ഫംഗിസൈഡായിട്ടും മരുന്നായിട്ടും ഇപ്പോൾ കണ്ട ഫോളിയറായിട്ട് ഗ്രേഡായിട്ടുള്ള വളങ്ങളും വന്നിട്ടുണ്ട്. അല്ലാതെ ഈ വണ്ടർ പോലത്തെ സാധനങ്ങൾ, ന്യൂട്രിയൻസുകൾ, എല്ലാ സാധനവും അവർക്ക് എ ടു ഇസഡ് സാധനം ആ കമ്പനിയുടെ സാധനങ്ങളുണ്ട്. ഞാൻ അതാണ് ചെയ്യുന്നത്. ഇതെല്ലാം കിട്ടുന്ന കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വണ്ടൻമേട് vellimalai guruji അഗ്രോ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം സ്ഥാപനമാണ്. ഞാൻ ഈ തോട്ടത്തിൽ മാനേജരായിട്ട് ജോലി നോക്കിക്കൊണ്ട് തന്നെ എൻ്റെ മുതലാളിയുടെയും കൂടി ഒരു സപ്പോർട്ടോടു കൂടി ഞാൻ പുള്ളിയോട് ഒരു എന്നാ അങ്ങ് പുള്ളിയുടെയും കൂടി ഒരു ഇത് മേടിച്ചുകൊണ്ട്, അല്ലെ വേറെ തോട്ടത്തിന് മാനേജരായിട്ട് നിൽക്കുന്നവർക്കൊന്നും ആരെങ്കിലും സമ്മതിക്കുമോ അവിടെ കടയും കൂടി തുടങ്ങാനായിട്ട്?
ആ ഇല്ല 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 ഇല്ല.
അപ്പം ഞാൻ എൻ്റെ ഒരു പുള്ളി ഞാൻ വർഷങ്ങളായിട്ട് പത്ത് പതിനെട്ട് വർഷമായിട്ട് അവരുടെ കൂടെ നിൽക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ തുടങ്ങിക്കോ, അതിനിപ്പോൾ എന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ തുടങ്ങിയതാണ്. സ്വന്തമായിട്ട് കയ്യിൽ നിറയെ പൈസ വെച്ചുകൊണ്ടൊന്നും തുടങ്ങിയതല്ല, കമ്പനിയൊക്കെ ആയിട്ടുള്ള ഡീലൊക്കെ വെച്ച് അങ്ങ് തുടങ്ങി. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഒരു വർഷം അടുത്താകുന്നു.
പോകുന്നു
നോവയുടെ സാധനങ്ങളാണ് കൂടുതലായിട്ടും, എല്ലാ എല്ലാ സാധനങ്ങളും ഉണ്ട്.
നമ്മുടെ കടക്ക് കൊടുക്കുന്നല്ലേ.
മെയിനായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് നോവയുടെയാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നമ്പർ നമ്മൾ അതിനകത്ത് കൊടുത്ത് കൊടുക്കുന്നതാണ്.
ആ അതെ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് പരിചയപ്പെടുത്തുന്ന നോവയുടെ പുതിയൊരു മരുന്നാണ്. ഇത് നാല് ഐറ്റം മരുന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ്. നാല് മരുന്നുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പെസ്റ്റിസൈഡാണ്, ഒന്ന് തണ്ടുതുരപ്പിനും ചൊറിക്കും, ഒന്ന് മൈക്രോ ന്യൂട്രൻസ്, ഒന്ന് ഫംഗിസൈഡ്, ഒന്ന് ചെടിയുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനായിട്ട് ഈ വേനൽക്ക് ശരം നല്ല ഫ്രഷായിട്ട് നിൽക്കാനായിട്ടുള്ള സാധനം എല്ലാം കൂടി കൂട്ടി ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ നാല് ബോട്ടിലായിട്ടാണ് വരുന്നത്. ഓരോന്നിനകത്തുനിന്നും അമ്പത് മില്ലി വെച്ച് ഇരുന്നൂറ് മില്ലിയാണ് ഒരു ബാരലിൻ്റെ അതിൻ്റെ ഡോസ്. നമുക്ക് അഞ്ച് ബാരലുണ്ട്. ഒരു അഞ്ഞൂറ് രൂപ ഒരു ഡ്രമ്മിന് കോസ്റ്റ് വരും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ അഞ്ച് ആയിരം ലിറ്റർ മരുന്നിൻ്റെ വില. നമുക്ക് നല്ല റിസൾട്ടാണ്. ഇതിപ്പം പുതിയ കോമ്പിനേഷൻ ഇറങ്ങിയേക്കുന്ന നല്ല റിസൾട്ടുള്ള നോവയുടെ super lava ഡബിൾ ജോഡി എന്നാണ് ഈ മരുന്നിൻ്റെ പേര്. അങ്ങനെ നോവയുടെ പുതിയ ഒത്തിരി മരുന്നുകളുണ്ട്. അതുപോലെ തന്നെ തോർ എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അത് അതുപോലെ ടീ ഗോൾഡ്, ഈ ഊരൻ പൂപ്പൽ പോലത്തെ സാധനത്തിനൊക്കെ അങ്ങനത്തെ മരുന്നുണ്ട്. അങ്ങനെ അവരുടെ ഒത്തിരി മരുന്നുകൾ ഉണ്ട്. ഇപ്പം അവരുടെ വേറെ പുതിയ ഇറങ്ങിയേക്കുന്ന മരുന്നുകൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഓർ ഓർമ്മ വരത്തില്ല. ഒരു ദിവസം ഷോപ്പിൽ വരുവാണെങ്കിൽ അവരുടെ മരുന്നുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി ഒരു വീഡിയോയും കൂടി നമുക്ക് എടുക്കാം.